രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നും ഭഗവത് കഥകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും കഥകൾ പൂർണ്ണമായിട്ടും കേൾക്കണേ. കാരണം നമുക്ക് ഓരോ കഥകളിലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും കഥ പൂർണ്ണമായിട്ട് കേൾക്കുക. ഇന്നത്തെ നമ്മുടെ കഥ ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠൻ ആരാണ്, അല്ലെങ്കിൽ ശ്രേഷ്ഠത നിറഞ്ഞത് ആൾ ആളാരാണ്, അതുപോലെ തന്നെ മഹാലക്ഷ്മി എവിടെയാണ് ഇരിക്കുന്നത്, ഇങ്ങനെയുള്ളതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാൻ ഈ കഥയിൽ കൂടെ സാധിക്കും. അപ്പോൾ എല്ലാവരും കഥ പൂർണ്ണമായിട്ട് കേൾക്കുക. കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ മഹർഷിമാർക്കിടയിൽ ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠത നിറഞ്ഞത്, അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ള ആൾ ആരാണ്? ത്രിമൂർത്തികൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാലോ. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അപ്പോൾ ഇവരിൽ ശ്രേഷ്ഠത ആർക്കാണ്? അങ്ങനെ അവർ എല്ലാം കൂടെ ചർച്ചയാണ് മഹർഷിമാര്. അവർക്കൊരു ശരിയായ ഉത്തരം കിട്ടുകയും വേണം. അതിനവര് ഭൃഗു മഹർഷിക്ക് ഈ ഭാരം അങ്ങോട്ട് ഏൽപ്പിച്ചു, ശരിയായ ഉത്തരം അന്വേഷിച്ചു വരാൻ. ഭൃഗു മഹർഷി സത്യലോകത്തിൽ പോയി ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവിനെ കണ്ട മാത്രയിൽ തന്നെ ഭൃഗു മഹർഷി അദ്ദേഹത്തിനെ ഒന്ന് നമസ്കരിക്കുകയാട്ടെ, ഒന്ന് ആദരിക്കുകയാട്ടെ, ഒന്നും ചെയ്ത് ഒന്ന് സ്തുതിക്കുക പോലും ചെയ്തില്ല. ബ്രഹ്മാവിന് ദേഷ്യം വന്നു, കോപം കൊണ്ട് നിൽക്കാൻ വയ്യ. ബ്രഹ്മാവ് എന്നിട്ടും അത് പുറത്തേക്ക് അങ്ങോട്ട് കാണിച്ചില്ല. വ്യക്തമായിട്ട് എനിക്ക് കോപമുണ്ടെന്ന് അങ്ങോട്ട് കാണിച്ചില്ല, ഉള്ളിലടക്കി. പക്ഷെ ഭൃഗു മഹർഷിക്ക് മനസ്സിലായി ബ്രഹ്മാവിന് എന്നോട് കോപമുണ്ടേ എന്ന്. അവിടെ നിന്നും ഭൃഗു മഹർഷി കൈലാസത്തിൽ മഹാദേവന്റെ അടുക്ക ചെന്നു. മഹാദേവനാണെങ്കിൽ കോപത്തോടെ ഹിംസിക്കാനായിട്ട് ചെല്ലുകയാണ് ഭൃഗു മഹർഷിയെ. പാർവതി ദേവി അവിടെ തടഞ്ഞു നിർത്തുന്നു. അവിടെ നിന്നും ഭൃഗു മഹർഷി വീണ്ടും വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിൻ്റെ അരികിലേക്ക് പോയി. മഹാവിഷ്ണു ലക്ഷ്മി ദേവിയുടെ മടിയിൽ തലയൊക്കെ വെച്ച് സുഖമായിട്ട് ഉറക്കാണ്. ആ ഉറക്ക സമയത്താണ് ഭൃഗു മഹർഷി ആ സന്നിധിയിൽ ചെന്നത്. എന്നാ വന്ന വിവരം അറിയിക്കണമല്ലോ. അതിനുവേണ്ടി ഭൃഗു മഹർഷി മഹാവിഷ്ണുവിൻ്റെ മാറിടത്തിൽ ചവിട്ടി. ഭഗവാൻ നിദ്ര വിട്ട് ഉണർന്നു. ഉണർന്ന പാടെ കൈകൾ കൂപ്പി ഭൃഗുമഹർഷിയോട് പറഞ്ഞു, ഞാൻ അവിടുന്ന് വന്നതറിഞ്ഞില്ലായിരുന്നു. അവിടേക്ക് എനിക്ക് ആദരവൊന്നും തരാൻ സാധിച്ചില്ല, എന്നോട് ക്ഷമിക്കണേ എന്നാണ് മഹാവിഷ്ണു ഭൃഗുമഹർഷിയോട് പറയുന്നത്.
അതുപോലെ മാറിടത്തിൽ ചവിട്ടിയ ആ അടയാളം എനിക്കെന്നും അത് നിലനിർത്തണം, അതെന്നെ അനുഗ്രഹിക്കണേ എന്നുള്ള അപേക്ഷയൂടെ കൊടുക്കുകയാണ് മഹാവിഷ്ണു ഭൃഗുമഹർഷിക്ക്. ഭഗവാന്റെ ഒരിക്കലും മായാത്ത ആ പാത പതിഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ മാറിടത്തിലെ ശ്രീവത്സം എന്ന പേരിലാണ്. ആ ശ്രീവത്സത്തിൽ ആ ശ്രീവത്സം എന്ന് പറയുന്ന ഭാഗത്താണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ മാറിടത്തിലാണ് മഹാലക്ഷ്മി വസിക്കുന്നത്. ഇപ്പൊ ശ്രീവത്സം എന്നുള്ള പേര് എങ്ങനെയുണ്ടായി, അല്ലെ എങ്ങനെയാണ് ശ്രീവത്സം ഉണ്ടായത് എന്ന് നമുക്ക് ഈ കഥയിൽ കൂടെ മനസ്സിലായില്ലേ? ആ തിരിച്ച് ഭൃഗു മഹർഷി മഹർഷിമാരുടെ ആ സന്നിധിയിലേക്ക് എത്തി. അവിടെ ചെന്ന് പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന ആള് മഹാവിഷ്ണു തന്നെയാണ്, മറ്റാരുമല്ല. മൂന്ന് പേരുടെ അടുക്ക പോയ വിശേഷങ്ങളെല്ലാം തന്നെ ഭൃഗു മഹർഷി മക മറ്റു മഹർഷിമാരോട് പറയുകയും അങ്ങനെ ത്രിമൂർത്തികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ആള് മഹാവിഷ്ണുവാണെന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ഭഗവാന്റെ നാമം അങ്ങോട്ട് ജപിക്കാൻ തുടങ്ങി. നാരായണ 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 കൃഷ്ണ. ഈ നാമങ്ങളെല്ലാവരും കൂടി മഹർഷിമാരങ്ങോട്ട് ജപിക്കാൻ തുടങ്ങി. നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സാക്ഷാൽ വൈകുണ്ഠനാഥനായിരിക്കുന്ന ആ മഹാവിഷ്ണു എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ജഗത്തിന്റെ എല്ലാം പരിപാലകനാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഭഗവത് കഥകളുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. ഹരി ഓം.